മോനെ കേശവ, ഈ നീലകണ്ഠൻ ഒരു കളി കളിക്കാൻ പോവാണ്. ഇത്രയും കാലം എന്നെ ഓടിച്ചിട്ട കടക്കാർക്ക് നേരെ ഒരു ആത്മഹത്യാ കളി. നീ എന്റെ കൂടെ നിൽക്കണം. ഇതിൽ ഞാൻ വിജയിച്ചാൽ നിന്റെ അണ്ടകടാകം നിറയെ ഞാൻ പനങ്കള്ള് വാങ്ങിച്ചു തരും. നീ അതോട് ചലമ്പൊന്നുണ്ടാക്കാൻ നിൽക്കരുത്.
നീലാണ്ട, നീലാണ്ട,
ദേ അവരൊക്കെ വരുന്നുണ്ട്, കളി ആരംഭിക്കാം.
നീലാണ്ട, നീലാണ്ട, നീ എന്ത് വിവരക്കേടാണ് കാണിക്കുന്നത്?
അതെ, എന്റെ വിവരക്കേട് കൊണ്ടാണല്ലോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കടക്കാരനായത്.
കടം മേടിച്ച കാശ് മടക്കി കൊടുത്തിട്ട് വർത്താനം പറയടാ.
മടക്കി കൊടുക്കാതെ തന്നെ ഞാൻ വർത്താനം പറയുള്ളൂ.
നീ ഈ കയറി കൊടുക്കിട്ട് എന്ത് കാണിക്കാൻ പോവാ?
ഞാൻ കയറെ കുടുക്കിട്ട് ഊഞ്ഞാലാടാ പോവുക. കയറെ കുടുക്കിട്ട് അറിയില്ലേ തൂങ്ങിച്ചാവാൻ പോവാണെന്ന്?
എടാ, പോലീസിന് ഫയർഫോഴ്സിന് ആള് പോയിട്ടുണ്ട്. അവര് വന്നാ നീ അകത്താ.
അകത്താൻ പോണ ഞാനല്ല, നിങ്ങളാ. ഇത് കണ്ടോ ആത്മഹത്യാക്കുറിപ്പ്? എന്റെ മരണത്തിന് ഉത്തരവാദികൾ നിങ്ങളാണെന്നുള്ള എന്റെ ആത്മഹത്യാക്കുറിപ്പ്.
എടാ, നമുക്ക് എല്ലാത്തിനും പരിഹാരം കാണാം.
ഒരു പരിഹാരം കണ്ടോ? മീറ്റിംഗ് വിളിച്ചു കൂട്ടിയപ്പോ ഞാൻ കരുതി എന്റെ കണക്കെല്ലാം എഴുതി തള്ളാനായിരിക്കുന്നു. അത് എനിക്കിട്ട് തള്ളാനാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്.
എടാ, നീ ഇറങ്ങി വാടാ.
ഇല്ല, ഞാൻ ചാകാൻ തന്നെ തീരുമാനിച്ചു.
അയ്യോ എടാ
നീലാണ്ട, നീ എന്താ കാണിക്കുന്നത്? വെറുതെ ഇരിക്കേ. നീലാണ്ട വേണ്ട, നീലാണ്ട വേണ്ടെന്ന് പറഞ്ഞില്ലേ? ആരെങ്കിലും ഒന്ന് പിടിക്കേ.
എന്നാ കുട്ടാ, കഴിച്ചോ, ശരിക്കും കഴിച്ചോ.
ആ, ദേ ഈ ഓറഞ്ചൂടെ കഴിക്ക്.
നിങ്ങൾക്കൊക്കെ ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കിയത്.
റബ്ബില്ലാലബിലാലെ പടച്ചാമ്പരാനെ ഇച്ചിരി വൈകിയാണെങ്കിൽ ഇപ്പോഴെങ്കിലും അറിഞ്ഞ നന്നായി അല്ലേ? അല്ല, നമുക്ക് എവന്റെ വീട്ടിൽ ഇനിയെങ്കിലും വിവരം അറിയിക്കണ്ടേ?
വീട്ടിലറിയിക്കണ്ട, വെറുതെ ആ പെണ്ണിന്റെ കരച്ചിലും തള്ളയുടെ തെറിയും കേൾക്കേണ്ടി വരും.
അതെന്താ? ഓ,
മോനെ നീലാണ്ട, ദേ ആപ്പിളം കഴിച്ച് തടിഞ്ഞു പോരട്ടെ. ഇതാ കഴിച്ച്. നീലാണ്ട, അരയില് കുപ്പി ഇരിപ്പുണ്ട്, ഒരെണ്ണം ഒഴിക്കട്ടെ.
ഒഴിക്കലും കൊടുക്കലും ഒക്കെ പിന്നെ. അപ്പോഴേ ശുശ്രൂഷ കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് മാറി തന്ന ഉപകാരമായിരിക്കും. എല്ലാവർക്കും വേണ്ടേ സേവിക്കാൻ ഒരു അവസരം. ഓ, എന്താടാ കുട്ട നീ കരയണേ?
ഇവരുടെയൊക്കെ ഈ സ്നേഹം കാണുമ്പോ സഹിക്കാൻ പറ്റണില്ല മുതലാളി.
നീ ആരോഗ്യത്തോടെ പുറത്തു വരേണ്ടത് നാട്ടുകാരുടെ ആവശ്യമാണ്, അറിയില്ലേ?
അതെന്തിനാ?
മരത്തിന്ന് വീണതോടെ നീ കടത്തിന്റെ കാര്യം മറന്നോ?
അയ്യോ, ഇവൻ മറന്നാൽ നമുക്ക് മറക്കാൻ പറ്റുമോ അല്ലേ?
ആ, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, നീലാണ്ടന്റെ കടം എല്ലാവർക്കും കൂടി അങ്ങോട്ട് എഴുതി തള്ളാം.
എഴുത്തള്ളാനോ? താമ തന്നെ അങ്ങോട്ട് എഴുത്തള്ളിക്കോ, എനിക്കെന്റെ കാശ് കിട്ടണം.
ആരൊക്കെ എന്തൊക്കെ ഈ തല്ലിയാലും ഞമ്മക്ക് നമ്മുടെ മീന്റെ കായ് കിട്ടണം.
എനിക്കെന്റെ കള്ളിന്റെ കാശ് കിട്ടണം.
അപ്പൊ എന്റെ പാലിന്റെയോ?
എന്റെ ഭഗവതി, ഇതെന്തൊരു മറിമായം! എത്ര പെട്ടെന്നാണ് ഇവരുടെയൊക്കെ സ്നേഹം ഇല്ലാണ്ടായത്.
എടാ മോനെ, ഇതാടാ ജീവിതം.
എനിക്ക് ജീവിക്കണ്ട മുതലാളി, ഇത്തിരി വിഷം മേടിച്ചു താ.
വിഷ എടാ കാണാരാ, അവൻ പറയണത് കേട്ടില്ലേ?
നീ ചത്താ പിന്നെ ഞങ്ങളുടെ കാശാരി തരും.
ഈ ജന്മം എനിക്കത് തരാൻ പറ്റുമെന്ന് തോന്നണില്ല.
അതോ
ഈ കടപ്രശ്നത്തിന് നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടേ പറ്റൂ.
ഇവന്റെ കടം തീർക്കാൻ ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയേ കാണുള്ളൂ.
എന്നാ വഴിയാ?
ഗുസ്തി മത്സരം, വമ്പിച്ച ഗുസ്തി മത്സരം, ക്ഷേത്ര മൈതാനിയിൽ വമ്പിച്ച ഗുസ്തി മത്സരം. പ്രിയമുള്ളവരെ, തൊട്ടുങ്കരയുടെ കണ്ണിലുണ്ണിയായ പൊന്നോമന പുത്രനായ ശ്രീമാൻ നീലകണ്ഠനെ കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനുള്ള ധനശേഖരണാർത്ഥം വമ്പിച്ച പ്രദർശന ഗുസ്തി മത്സരം ക്ഷേത്ര മൈതാനിയിൽ.
ഫയൽവാനെത്തും നേരം കൊടുമയിൽ ചൂടാനൊരു കുടമുല്ല മലർമാല കോർത്തു വെച്ചു. ഫയൽവാനെത്തും നേരം. മൊയ്തോ, എന്താ ഈ പാതിരാത്രിയില്?
പെരുത്ത് നാളായി ഞമ്മടെ ഗൽബിന്റെ അകത്ത് ഒരു ആഗ്രഹം.
എന്ത്?
അല്ല, ദമയന്തിന്റെ കൂടെ
ഇറങ്ങണ വെളിയില്.
ഒച്ച വെച്ച് ആളെ കൂട്ടി ഹലാക്കാക്കി ഞമ്മടെ മാനം കളയരുത്.
മോനെ പോകണ്ടെങ്കിൽ ഇറങ്ങണോ?
നീ എന്താണ് ഇവിടെ?
അല്ല, അത് പിന്നെ ഞമ്മ മീന്റെ കായിന്ന് വന്ന
മീന്റെ കാശ് പതിനാ മീൻ കച്ചവടം.
അല്ല, ഞമ്മ ദമയന്തിക്കേ.
നിന്റെ സൂക്കാരെനിക്ക് മനസ്സിലായി. മേലാലി ബൈക്ക് കണ്ട നിന്റെ കാലിയെ തല്ലി പോടാ പോടാ ഇവിടുന്ന്.
ആ തെണ്ടി കെട്ടുന്ന കൊടുക്കാറില്ലേ ചേട്ടാ?
നിന്റെ സ്വഭാവം ഈ നാട് മൊത്തം അറിയാവുന്നോണ്ടാണല്ലോ പലരും ഇങ്ങനെ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നത്.
ഞാൻ അങ്ങനത്തോളാണെന്ന് തോന്നുന്നുണ്ടോ കാണാരേട്ടന്?
എനിക്ക് അങ്ങനെ വലിയ വിശ്വാസക്കുറവൊന്നും ഇല്ല. അല്ല, അതുകൊണ്ടാണല്ലോ ഞാൻ വന്നത്.
കാണാരേട്ടൻ ഇന്നിനി പോവണ്ട.
പോകാനല്ലല്ലോ ഞാൻ വന്നത്. ഫയൽമാൻ തോട്ടുകരയിലേക്ക് സ്വാഗതം.
ആകെ മനുഷ്യന്റെ പടക്കം പൊട്ടിക്കണേ. ഞാൻ ഫയൽവാൻ.
അപ്പൊ അതോ
അതെന്റെ അസിസ്റ്റന്റ്.
എന്താ ആ മാല ഒരു വിടറാ?
ഇങ്ങാട് കൊണ്ടുവാസിച്ചന്റെ. ഇതെന്താ ഇട്ടാലോടി എടുത്താലോടിയാ? എടാ, അതാടാ ഫയൽവാന്മാരുടെ ഒരു രീതി. നീ അങ്ങോട്ട് ഇട്.
പടക്കം
അതൊക്കെ പൊട്ടിച്ചു തീർന്നു.
ആരാ?
ഞാൻ ദമയന്തി. ഫയൽമാൻ ചേട്ടന്റെ പേരെന്താ?
ഒളിമ്പ്യൻ ഭൂതം അപ്പച്ചൻ.
ഒളിമ്പ്യൻ ഭൂതം അൽപ്പച്ചനാ?
മിണ്ടാണ്ടിരിക്കടാ. നമുക്ക് പേര് കേട്ടാൽ അറിയാൻ പാടില്ല. ഓൻ കലക്കും.
ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ടോ?
നീ ആരാ?
ഞാൻ കണാരൻ, ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാ.
അതെന്ത് സാധനോടാ?
ശരിക്കും പറഞ്ഞ ചെത്തുകാരനാ, പിന്നെ കണാരേട്ടൻ ഇംഗ്ലീഷിൽ പറഞ്ഞതായിരിക്കും.
ഇംഗ്ലീഷിൽ പറഞ്ഞാ എനിക്ക് മനസ്സിലാവൂലെന്ന് വിചാരിച്ചല്ലടാ.
അയ്യോ ഭഗവാനെ, മരണത്തിന്റെ മറുകരയിൽ ഇന്നലെ ഇങ്ങോട്ട് നീന്തി വന്ന മനുഷ്യനാ ഇവൻ.
ആ, എന്നാ അങ്ങോട്ട് പോട്ടെ. മരണവും മറുപടിയൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് വിശക്കുന്നു.
ഒരു കാര്യം ചെയ്യാം, ഇതിനെ നിന്റെ വീട്ടിൽ എടുക്കാം.
എന്റെ വീട്ടിലേക്കാ?
അത് കൊള്ളാം.
അയ്യോ,
ആ, ഇതാണോ മോനെ നിന്റെ കടം വീട്ടാൻ വന്ന തല്ലുകാരൻ?
തല്ലേ, തല്ലുകാരനല്ല, ഭയൽവാൻ ഭയൽവാൻ.
അമ്മ, ഈ പയൽമാൻ എന്ന് പറഞ്ഞ ഗുസ്തിക്കാരൻ.
ആ ആണോ മോനിരിക്കി.
ആ ഇരുത്താൻ വരട്ടെ, ആദ്യം ഈ അപ്പച്ചനുള്ള ഫുഡ് വരട്ടെ.
അമ്മ, ഫുഡ് എന്ന് പറഞ്ഞ ഭക്ഷണം ഭക്ഷണം.
എന്താ മെനുക്കാർഡ് വേണോ?
അയ്യോ കാശൊന്നും വേണ്ട, എന്റെ ഗുസ്തിക്കാരൻ ഇച്ചിരി പഴങ്കഞ്ഞി കൊടുത്തു എന്ന് വെച്ച് കാശ് വാങ്ങുന്നത് ശരിയാണോ?
പഴങ്കഞ്ഞിയാ, എന്റെ പട്ടി കുടിക്കും.
അന്ന് എടുക്കട്ടെ അസിസ്റ്റന്റ്.
ഞാൻ പോവേണ്.
പോവല്ലേ?
പഴങ്കഞ്ഞി പഴങ്കഞ്ഞി കുടിക്കാം.
വേണ്ട, നമുക്ക് ഹോട്ടലിൽ നല്ല ഫുഡ് കഴിക്കാം.
എനിക്ക് ഹോംലി ഫുഡാ ഇഷ്ടം.
പക്ഷെ വേണ്ട, നല്ല ഫുഡ് ഞാൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിത്തരാം.
വേണ്ട, എനിക്ക് ഈ പഴങ്കഞ്ഞി മതി.
ഇത് പഴയ പഴങ്കഞ്ഞിയാ.
ഈ പഴങ്കഞ്ഞിന് പുതിയതുണ്ടാവോ? ഈ പഴങ്കഞ്ഞി ഗുസ്തിക്ക് നല്ലതാണ്. ഗുസ്തിക്ക് മാത്രമല്ല അസ്ഥിക്കും നല്ലതാണ്.
അത് ഗുസ്തിക്ക് അസ്ഥിക്ക് നല്ല, ഞാൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിത്തരാം.
വേണ്ട, എനിക്ക് പഴങ്കഞ്ഞി മതി. എനിക്ക് മതി, ഈ പഴങ്കഞ്ഞി മതിയെന്ന്.
ഞാൻ അങ്ങനെ വാങ്ങിത്തരാം. നടന്നട്ടെ.
ഓന്റെ കൂടെ പോയി നല്ല കോഴി ബിരിയാണി കഴിക്കാം.
ഇത് അപ്പച്ചൻ.
ആരുടെ?
ആരുടെ അല്ല, പേരാ.
ഓ,
ഗുസ്തിക്കാരനാ. നീലകണ്ഠന്റെ കടം വീട്ടണം.
ആ,
എന്റെ മാനം കാക്കാൻ കൊണ്ടുവന്നതാ. ഈ ദേശക്കാരനല്ല, ചെങ്കോട്ടക്കാരനാ.
കോട്ട ഇങ്ങോട്ടുണ്ടെന്ന് എന്തിന്?
ഇവിടെ താമസിപ്പിക്കാൻ വേറെ എവിടെയും ഒരു സൗകര്യമില്ല. ഇവിടെ ആവുമ്പോ നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ഓടാനും ചാടാനും വ്യായാമത്തിനൊക്കെ സൗകര്യം ഉണ്ടല്ലോ.
താൻ പറഞ്ഞാൽ എങ്ങനാ സമ്മതിക്കാണ്ടിരിക്കുക? എന്നാലും എന്റെ മകന്റെ അഭിപ്രായം കൂടി ഒന്ന് അറിയട്ടെ. ദുഷ്യന്താ.
അച്ഛനെ വിളിച്ചോ?
മോനെ, ഇത് അപ്പച്ചൻ ഫയൽമാനാ ഇവിടെ.
ആ ആ, എല്ലാം ഞാൻ കേട്ടച്ചാ.
ഓ,
ഇവിടെ താമസിക്കുന്നതും വ്യായാമം ചെയ്യുന്നതും കൊള്ളാം, പക്ഷെ എന്റെ പഠിപ്പിനെ ബാധിക്കരുത്.
ഈ കാണുന്ന ശരീരം മാത്രമേ ഉള്ളൂ, കുഴപ്പക്കാരനല്ല. ഫയൽവാൻ ഇലക്ട്രിക് എസ്തപ്പാന്റെ കൊച്ചുമോനാ.
ആണോ? അദ്ദേഹത്തിന്റെ ഗുസ്തി ഞാൻ കണ്ടിട്ടുണ്ട്. എന്തൊരു ശരീരമായിരുന്നു! ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്നല്ലേ?
എന്റെ അപ്പൂപ്പനായതിൽ പറയല്ല, സാധനം നല്ല ഉരുപ്പിടിയായിരുന്നു. ജീവിതത്തിൽ രണ്ടേ രണ്ട് പ്രാവശ്യം ഗോതയെ പിടിച്ചിട്ടുള്ളൂ, മൂന്നാമത്തിന് മറന്നുപോയി.
അയ്യോ,
ഇനി ആ പാരമ്പര്യം ഞാനായിട്ട് നിലനിർത്തിക്കൊള്ളാം.
എന്താ മലക്കുവോ?
അല്ല, മലർത്തും.
ഓ,
ഇതൊരു സാധാരണ ഗുസ്തിക്കാരനല്ല, അല്പം സാഹിത്യവും സംസ്കൃതവും ഒക്കെ ഉണ്ട്.
ആഹാ,
എനിക്ക് നല്ല കമ്പനി ആയിരിക്കും.
അതാവുമ്പോ അച്ഛനും സന്തോഷാവും. അല്ല, ഗുസ്തിക്ക് എന്തിനാ സാഹിത്യം?
നീ പരിഹസിക്കണ്ട. ഫയൽമാൻ ആയതുകൊണ്ട് സാഹിത്യത്തിലും കലയിലും ഒന്നും ജ്ഞാനമില്ലാന്ന് ധരിക്കരുത്. 5 ഓ 10 ദിവസം കൂടെ താമസിച്ചോട്ടെ.
താമസിച്ചോട്ടെ.
സ്വന്തം വീട് പോലെ കരുതിക്കോളൂ.
അത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, all Indians are brothers and sisters എന്നാണല്ലോ.
മാറി എടുക്കാനൊക്കെ വേറെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ലേ?
ഞാൻ ഉറങ്ങുമ്പോൾ ഒന്നും ഇടാറില്ല, മസിൽസിനൊക്കെ അത് കേടാ.
പോട്ടെ.